ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്യുക. എന്നാലേ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചക്ക ഒലത്തിയതുമായി ചിക്കൻ കറിയും പാകമായി. ചക്ക അരിഞ്ഞിട്ടത് 2 ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടി. ഇപ്പോൾ അങ്ങനത്തെ വെയിലാണല്ലോ. അപ്പോൾ 2 ദിവസം കൊണ്ട് നല്ല ഒടിച്ചാ ഒടിയുന്ന തരത്തിൽ അത് ഉണങ്ങിക്കിട്ടി. അതുപോലെ ഇതും 2 വെയിലേ ആയിട്ടുള്ളൂ കേട്ടോ. 2 വെയിലും കൊണ്ട് അത് കുത്തിയെടുക്കാവുന്ന ഒരു കണ്ടീഷനായി. ഞങ്ങളവിടെ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചായ ചൂടാറില്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളത് കുത്താൻ തുടങ്ങി. അപ്പം ഞങ്ങളുടെ ആവശ്യം കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് കൊടുത്തിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒരു അത് എത്ര എണ്ണം ഉണ്ട് കേട്ടോ? 50 എണ്ണം. 50 എണ്ണം കൊടുക്കാന്ന് കരുതി ഞങ്ങൾ പൊതിച്ച് കഷ്ടപ്പെട്ട് ലേലത്തിന് കൊണ്ടുപോയി വെച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം 70 രൂപയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോൾ വില ഒരുപാട് കീഴോട്ട് പോന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ അങ്കിൾ അതിങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. കണ്ടോ, മാർക്കറ്റിൽ കൊണ്ടുപോയതാ. അപ്പോൾ വില കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് വെട്ടി വെച്ച് വെളിച്ചെണ്ണ എടുക്കാമല്ലോ. ഇനി വർഷക്കാലത്തേക്കൊക്കെ പിന്നെ വേറെ അന്വേഷിക്കണ്ടല്ലോ. അതുപോലെ തന്നെ ഇഞ്ചി കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പം ഈ ആഴ്ചയിൽ വന്നു കഴിഞ്ഞപ്പോണ്ട് വില കുറവ്. അപ്പം ഇനി വിത്തിഞ്ചിയായിട്ട് സ്വരൂപിക്കാന്ന് കരുതി അതും തിരിച്ചു കൊണ്ടുപോന്നു.
ഇത് നാരങ്ങത്തൊണ്ട് ഉപ്പ് തിരുമ്മി ഉണക്കാൻ വെച്ചേക്കണതാ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഒഴിവ് പോലെ കുറേശ്ശെ എടുത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇതിവിടെ ഞങ്ങൾ പെരുന്നാളിന് പ്രദക്ഷിണം വന്നപ്പോൾ ഞങ്ങൾ നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ തൊണ്ട് ഞാൻ ഉപ്പ് തിരുമ്മി പുഴുങ്ങിട്ടോ, ഉപ്പൊക്കെ തിരുമ്മി അധികം പിഴിഞ്ഞെടുത്തായിരുന്നില്ല. പിന്നെ വെയിലത്ത് വെച്ചില്ല, ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചെങ്കിലും പിന്നെ അതെനിക്ക് എടുത്ത് കൈകാര്യം ചെയ്യാൻ പിന്നെ സമയവും കിട്ടിയില്ല. അപ്പം അത് കാരണം ഇന്ന് എനിക്ക് തോന്നി ഇതുപോലെ വെയിലല്ലേ, അത് ഉണക്കിയെടുത്ത് വെക്കാം. 2-3 ഉണക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നല്ല പാകമായിരിക്കും, കിലുകിലു എന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ ഒരു ടിന്നിലിട്ട് വെച്ചിട്ട് പിന്നെ എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പം നിങ്ങളും ഇപ്പം ഈ വേനൽക്കാലമൊക്കെ അല്ലേ, നമ്മൾ വെള്ളം കുടിക്കാൻ എന്തായാലും ഒട്ടുമിക്കവരും ചെറുനാരങ്ങ മേടിക്കും. ഇപ്പം ചെറുനാരങ്ങയ്ക്ക് വിലയും കുറവാട്ടോ. അപ്പോൾ തൊണ്ട് കളയണ്ട, തൊണ്ട് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ദിവസം എത്തി കഴിയുമ്പോൾ ഉണക്കി എടുത്തുണ്ടാക്കിയോ അല്ലാതെ തന്നെ ഉണ്ടാക്കിയോ ചെയ്യാട്ടോ. ഞാനിതുപോലെ ഉണ്ടാക്കി വെച്ച നാരങ്ങ തൊണ്ട് കൊണ്ട് ഉണ്ടാക്കി വെച്ചത് ഒരു 2 വർഷത്തെ അച്ചാർ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാനതിൽ ഈന്തപ്പഴമൊക്കെ അരച്ച് ചേർത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ് അച്ചാറിന്. അതിപ്പോഴും ഇരിപ്പുണ്ട്, ഇതുവരെ കേടൊന്നും വന്നിട്ടില്ല. ഇന്നേ ഉച്ചയ്ക്ക് ഉണക്കമീൻ വറക്കണ തിരക്കിലാണ്. ഞാൻ ഉണക്കമീനൊക്കെ നന്നാക്കി എടുത്തു വെച്ചു. ഞാൻ വറുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്കിൾ വന്ന് പിടിച്ചത്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ വീഡിയോ പിടിക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ നങ്കിണ് വറക്കുന്ന കേട്ടോ, അതായത് തൊലി പൊളിച്ച് കളയുന്നത്, അതിനെ ഞങ്ങൾ നങ്കെന്ന് പറയും. മാന്തലെന്ന് പറയില്ല ഏട്ടാ. എന്താട്ടാ
അത് ചെറുതരം കുനു കുനു എന്നുള്ള ചെറുതരമാണ് മാന്തളില്. ഇത് അതിൻ്റെ ചേട്ടൻ നങ്ക്.
മാന്തല് മാന്തല് മാന്തളിരുന്നായിരിക്കും ചിലപ്പോൾ. അത് പോയി പോയി ആയിരിക്കുള്ളൂ മാന്തലായത്. അപ്പോൾ അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മീൻ കൂടിയാണ് കേട്ടോ അത്. എനിക്ക് പിന്നെ ഇല്ലേ അത്ര ഇങ്ങടെ മണം വരുമ്പോൾ ചുമ വരും.
അപ്പോൾ ചക്കക്കുരു മാങ്ങ വെച്ച കറി ഇന്നുമുണ്ട്. എന്നുമേ ചക്കക്കുരു എന്തോരം ചക്കക്കുരു ഇരിക്കണേന്നറിയാമോ? അപ്പോൾ ചക്കക്കുരു പണ്ടത്തെ പോലെയൊന്നും എടുത്തു ചേർന്ന അത് കേടില്ലാതെ കിട്ടണമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ചക്ക വെട്ടി ഞങ്ങൾ ഉണക്കി. അത് പച്ചനെ ഉണക്കിയത്. പച്ചനെ ഉണക്കുന്നതിലും നല്ലത് തിളച്ച വെള്ളത്തിലേക്കിട്ട് കോരിയിട്ട് ഉണക്കിയെടുക്കുന്നതായിരിക്കും നമുക്ക് കൂടുതൽ നല്ലത്. ചക്ക ഒരു നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ നാലെന്നൊന്നൊക്കെ പറഞ്ഞ നാലിലൊരു ഭാഗത്ത്. അപ്പോൾ അത് വെട്ടി ഉരിഞ്ഞ് ചവണിയൊക്കെ കളഞ്ഞെടുക്കാം. വലിയ ചുളകളാണ് കേട്ടോ. പച്ച തിന്നാൻ നല്ല രസമുള്ള ചക്കയാണത്. ഞെറുഞെറൂന്ന് കടിച്ച് തിന്നാം. ഇതിൻ്റെ ചവണി കുരുവൊക്കെ കളഞ്ഞിട്ട് ഇത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത ചക്ക ഒരു കുക്കറിലാക്കി ഒരു വിസിലടിപ്പിച്ച് എടുക്കുകയാണ്. കലത്തിൽ വെച്ച് എര കയറുമ്പോൾ ഇളക്കിയിട്ട് തട്ടി പൊത്തി ആവി അടിപ്പിച്ച് എടുക്കുന്നതാണ് എനിക്കിഷ്ടം കൂടുതൽ. പക്ഷേ ഇത് സമയലാഭത്തിന് വേണ്ടിയിട്ടാണ്. ഉപ്പ് കലക്കിയ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ആ എല്ലാ ചക്കയും ഞാൻ എടുത്തില്ല കേട്ടോ, കുറച്ചേ എടുത്തുള്ളൂ. ചക്ക ഒലത്താൻ പാണ്. ഒലത്താനുള്ള പാത്രം അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു, ഉള്ളിയിട്ടു. ഈ മുളക് പൊടി ഇടണം. മുളക് പൊടി ഇട്ടു. വേറെ പ്രത്യേകിച്ചൊന്നും കടുകിട്ട് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ചിക്കൻ കറി കൂട്ടിയാണ് തിന്നുന്നത്. അപ്പോൾ പിന്നെ എല്ലാം അതിലുണ്ട്. ഒന്നുകൂടി ആയി കഴിയുമ്പോൾ ചക്കയിട്ടിളക്കാം. ചക്കയിട്ടിളക്കാം.
അപ്പോൾ ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.